ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല. ഭയങ്കര എടോ, കേരളമില്ലെങ്കിൽ സി പി എം ഇല്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല. ആരോടെ ഈ പ- പണ്ട് സഖാക്കളോട് റഷ്യയിലേക്ക് നോക്കൂ, സഖാക്കൾ ഇങ്ങോട്ട്, ചൈനയിലേക്ക് നോക്കൂ, ഇങ്ങോട്ട്. പണ്ട് അന്ന് അന്നാണ്. ഇപ്പൊ റഷ്യയിലേക്ക് നോക്കൂ, ഫോണെടുത്തിട്ട് റഷ്യ ഗൂഗിളിൽ അപ്പൊ തന്നെ കുട്ടികൾക്ക്. പുതിയ കാലല്ലോ. നിങ്ങൾ ആരെയും വിഡ്ഢിയാക്കാൻ പറയണത്? ഞാൻ സഖാക്കളോട് പറയുന്നു, ദയവ് ചെയ്ത് ആ ദേശാഭിമാനിയില്ലാത്ത ഏതെങ്കിലും പത്രം എടുത്ത് വായിക്കും. നിങ്ങളെ പറ്റിക്കുകയാണ്. ശരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സഖാവെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ് കാണും. നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ ഇരുപതിലാണ് ഞാൻ ചെക്കുകയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലാണ്. നിങ്ങൾ ഗൂഗിളിൽ നോക്ക്. അപ്പൊ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് മത്സരിക്കുമ്പോൾ ഈ ഇരുപത് സീറ്റിലെ നോമിനേഷൻ മതിയോ? അത് പോരല്ലോ. പഞ്ചാബി ഹൗസ് എന്ന് പറഞ്ഞ സിനിമയിൽ ഹരിശ്രീ അശോകൻ ഇങ്ങനെ മെലിഞ്ഞുണങ്ങിയ ആളാണ്. ഹരിശ്രീ അശോകൻ പറയുന്നുണ്ട് കല്യാണം കഴിക്കണം. ദിലീപ് പറഞ്ഞ് കല്യാണമൊക്കെ കഴിക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണമെന്നാണ്. എന്റെ സഖാവേ, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മിനിമം ഒരു മുപ്പത് സീറ്റിൽ നോമിനേഷൻ കൊടുക്കാനുള്ള ആരോഗ്യമെങ്കിലും വേണ്ടേ? അതല്ലേ? അപ്പൊ നിങ്ങൾ ചോദിക്കൂ, ലീഗോ? എടോ, ലീഗ് ചെറുതാണ്. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മഹാസമുദ്രത്തിലേക്ക് ഞങ്ങളുടെ കൈവഴിയെ ചേർത്ത് വെച്ച് ഒരു പ്രവാഹമായി ഞങ്ങൾ പോകുന്നത്. അതിന് കോമൺ സെൻസ് എന്ന് പറയും. അല്ലാതെ വെറുതെ ബടായി പറഞ്ഞ് സമയം പോക്കലല്ല. അതിനെ കോമൺ സെൻസ് എന്ന് പറയുന്നത്. ആ കോമൺ സെൻസ് അല്ലേ ഞങ്ങൾ പ്രയോഗിക്കുന്നത്? നിങ്ങൾ എന്ത് ചെയ്യാന്? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്കാകെ മൂന്ന് എം പിമാരാണ് ഇന്ത്യൻ പാർലമെന്റിലുള്ളത്. അതിലൊന്ന് ആലപ്പുഴയിലെ ആരിഫാണ്. ബാക്കി രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്നാണോ? ആ രണ്ടെണ്ണവും കോൺഗ്രസ് വിട്. ഈ ലീഗ് അടക്കമുള്ള ആളുകൾ വോട്ട് ചെയ്തിട്ട് അങ്ങനെ ജയിക്കണത്. ഒരു ബഹുമാനം വേണ്ടേ? ഒരു മര്യാദ വേണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് വെറുതെ ഈ ഇപ്പം മാഹി ബൈപ്പാസ് വന്നല്ലോ, അപ്പൊ നമുക്കൊക്കെ സുഖാ. നിങ്ങൾ D C C K P എല്ലാവർക്കും നല്ല സുഖമാണ്. കാരണം ത- തലശ്ശ മാഹിയും തലശ്ശേരിയൊന്നും പെടാതെ നമുക്ക് ബൈപ്പാസിൽ പോകാം. സഖാക്കൊക്കെ ഇഷ്ടമായിട്ടില്ല. എന്താ കാര്യം വെച്ചാൽ ഒരു മാഹിയിൽ കോൺഗ്രസിന്റെ കൂടെയാണ്. അപ്പൊ ഈ ബൈപ്പാസ് വന്നപ്പോ വണ്ടി ഭയങ്കര സ്പീഡാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അനൗൺസ്മെന്റ് വണ്ടി പോവാണ്, രാഹുൽ ഗാന്ധിക്ക് വേ എന്ന് പറയുമ്പോഴത്തേന് വടകരെത്തി. മതേതരനായ ഹിന്ദുമത വിശ്വാസം. ഒന്നാം തീയതി, മലയാള മാസം ഒന്നാം തീയതി പോയാൽ അദ്ദേഹത്തെ ഗുരുവായൂരിൽ പോയി നോക്കണം. നട തുറക്കുന്നതിന്റെ മുമ്പിലുണ്ടാകും കരുണാകരൻ. ആ കരുണാകരന്റെ മകള് അധികാര ത്വര കൊണ്ട് ബി ജെ പിയിലേക്ക് പോയി. മുരളീധരൻ സ്ഥാനാർത്ഥിയാവുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പാണ്. എന്തൊരു പ്രതിസന്ധിയായിരുന്നു. പക്ഷെ മുരളി പറയില്ല. അറുത്തുമാറ്റിയിരിക്കുന്നു ആ ബന്ധമെന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞു സ്വന്തം പെങ്ങളെ. എ കെ ആന്റണി എന്തെല്ലാം അഭിപ്രായ വ്യത്യാസം ആളുകൾക്ക് ആന്റണിയോട്? പക്ഷേ ഒരു അഭിപ്രായ വ്യത്യാസമുള്ളവനും പറയില്ല ആന്റണി അഴിമതി നടത്തിയെന്ന്. പഞ്ചായത്ത് മെമ്പർമാരെ ലക്ഷങ്ങൾ അടിച്ചു മാറ്റുന്ന കാലാണ്. അപ്പോഴാണ് ഒരു തരി ഉറുപ്പിക പോലും കോടാന് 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 രൂപ കൈകൾ കൈവെള്ളയിലൂടെ മറഞ്ഞിട്ടും ആന്റണി അതിൽ തൊട്ടില്ല. ഒരു മാതൃകാ പുരുഷനായി നിന്നു. പക്ഷെ അത് മകൻ അനിലിന് ഇഷ്ടായില്ല. സലീം കുമാർ പറയുന്നത് അതെനിക്കിഷ്ടായില്ല, അവനിഷ്ടായില്ല. അവന് കക്കുന്ന ബി ജെ പി ആണ് ഇഷ്ടം, കക്കാത്ത പപ്പയല്ല. അതുകൊണ്ട് അവൻ കക്കുന്ന ബി ജെ പിയുടെ കൂടെ പോയി. ആ വൃദ്ധനായ മനുഷ്യൻ ആന്റണി, എൺപത് കഴിഞ്ഞ ആന്റണി കഴിഞ്ഞ ആഴ്ച തള്ളിപ്പറഞ്ഞ് മൂന്ന് വട്ടം അനിൽ തോൽക്കണം, അനിൽ തോൽക്കണം, അനിലിനെ തോൽപ്പിച്ചിരിക്കണമെന്ന്. അറിയോ നിങ്ങൾ? തള്ളി പറഞ്ഞു. എം വി ഗോവിന്ദൻ തള്ളി പറയോ? എന്റെ എം വി ഗോവിന്ദൻ സഖാവേ, നിങ്ങള് മുരളിയെയും ആന്റണിയെയും ഒന്നും മാതൃകയാക്കണ്ട. ആ വി എസ് അച്യുതാനന്ദനല്ലേ ഇപ്പോഴും കിടക്കുന്ന വി എസ് അച്യുതാനന്ദൻ? ആ മനുഷ്യന്റെ മകന്റെ പേരിൽ അന്യ ആവശ്യം എന്താണ് ആരോപണം വന്നപ്പോ ഒൻപത് പേജുള്ള കത്ത് സി ബി ഐക്ക് എഴുതിയ മനുഷ്യൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്. ആ മര്യാദ നിങ്ങൾക്ക്? ആ മര്യാദ പാലിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? അത് നിങ്ങൾ ചെയ്യുമോ? അത് ചെയ്യാനെങ്കിലും നിങ്ങൾക്ക് കഴിയുമോ? കഴിയില്ല, അതുപോലും ചെയ്യില്ല. എന്നാലോ പെട്ടെന്ന് തള്ളി പറയൂ. ആരെ? പാലൂരിൽ ബോംബുണ്ടാക്കിയവരെ അല്ലേ? എത്ര കൂളായിട്ടാ തള്ളി പറഞ്ഞത് പാലൂരിൽ ബോംബുണ്ടാക്കിയ ആളെ. പറഞ്ഞു പറഞ്ഞിട്ട് എന്താ പറഞ്ഞ നിങ്ങള്? ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ പോഷക സംഘടനയല്ലാണ്. എന്തൊരു വർത്താനാണോ ഇത് പറയുന്നതിന് ഒരു കണക്ക് വേണ്ടേ? പിന്നെ ഈ കുട്ടികൾ ആരുടെ ആരെ മക്കളാണ്? ആ മക്കളെ കണ്ടാൽ നിങ്ങളാണ് തന്താന്ന്. അവരുടെ കുരുത്തക്കേടും അവരുടെ ബോംബും അവരുടെ കത്തിയും അവരുടെ ഏറും ഒക്കെ കണ്ടാൽ ചിലർ പറയാറുണ്ട്, മക്കളെ കണ്ടാൽ അറിയാൻ അച്ഛന്റെ മോന്തായ ഉണ്ടാവും അല്ലേ? അതല്ലേ ഡിവൈഎഫ്ഐ? ഒരു മര്യാദയില്ലാതെ കൂളായിട്ട് ഡിവൈഎഫ്ഐ തള്ളി പറയും. നിങ്ങൾക്ക് എന്താ ഗോവിന്ദൻ തള്ളി പറഞ്ഞാൽ? അത് നിങ്ങളെ പ്രത്യയശാസ്ത്രം വിശ്വസിച്ച പാവം കുട്ടികളല്ലേ? അല്ലേ? പാവങ്ങളല്ലേ? നിങ്ങൾക്ക് തള്ളി പറയാലോ. നിങ്ങളെ മോൻ ബോംബുണ്ടാക്കോ? ഇല്ല. പിണറായിന്റെ മകൻ ബോംബുണ്ടാക്കോ? ഇല്ല. ഇ പി ജയരാജന്റെ മകൻ, എം വി ജയരാജന്റെ മകൻ, ശൈലജ ടീച്ചറുടെ മകൻ, ശ്രീമതി ടീച്ചറുടെ മകൻ, എ കെ ബാലന്റെ മകൻ ബോംബുണ്ടാക്കോ? ഇല്ല. അവര് പിന്നെ എന്തുണ്ടാക്കും? അവര് പൈസ ഉണ്ടാക്കും. നാട്ടുകാരോ ബോംബുണ്ടാക്കും. എന്നിട്ട് നിങ്ങളെ മക്കളോ പൈസ കൊണ്ട് സുഖമായിട്ട് ജീവിക്കും. ഈ നാട്ടുകാരുടെ മക്കളോ ബോംബ് നെഞ്ചത്ത് കൂട്ടിയിട്ട് മരിച്ചു പോകും. പിന്നെന്താ പ്രശ്നം? പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഡിവൈഎഫ്ഐ തള്ളി പറഞ്ഞാൽ, ആ ബോംബുണ്ടാക്കിയത് തള്ളി പറഞ്ഞാൽ, വീണയെ തള്ളി പറയോ?
കേസ് വന്നാൽ തള്ളി പറയാം, അറസ്റ്റ് ചെയ്താൽ തള്ളി പറയാം. പറയില്ല ഞങ്ങള്. നാട്ടിലെ കുട്ടികളെ വളരെ കൂളായി. എന്ത് പാർട്ടിയാണ് സഖാവേ? എന്തൊരു ഒരു പാർട്ടി ഇതെന്ത്? ഇതൊരു അധോലോക സംഘടന. ഞാൻ കുഞ്ഞിനെ കാര്യം പറഞ്ഞപ്പോ നിങ്ങളെ ചൂടാവുകയാണ്. എന്റെ മേക്കിട്ട് കാര്യം എന്താ കാര്യമുള്ളത്? എന്നോട് ചൂടായിട്ട് എന്താ കാര്യമുള്ളത്? നിങ്ങള് ഞാൻ പറഞ്ഞത് കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഷാജിന്റെ പേരിൽ കേസെടുക്കുന്നതാണ്. നിങ്ങളല്ലേ സഹോദര കേസെടുക്കുന്നു പറഞ്ഞത്? എന്താ കേസെടുക്കാത്തത്? എനിക്ക് കേസില്ലാഞ്ഞിട്ട് മുട്ടിയിട്ട് കുത്തിർക്ക. എനിക്ക് ഇന്നലെ സുപ്രീം കോടതി കേസുണ്ട്, മനസ്സിലായോ? ഇന്നലെ സുപ്രീം കോടതിയിൽ വക്കീലിന് പൈസ കൊടുക്കുന്ന ബേജാറായിട്ട് ഇന്നലെയാണെന്ന് അറിയാലോ. പിന്നെ ഞങ്ങൾക്ക് ഞാൻ കേസിന് ചോദിക്കുന്നത്, നിങ്ങൾ കേസ് കൊടുക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ പാർട്ടി സെക്രട്ടറി എന്റെ പേരിൽ ഒരു എഫ് ഐ ആർ ഇട്. എന്താ ഇടാത്തത്? ഇട്ടാൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. രണ്ടായിരത്തി ഇരുപതിൽ കേരള നിയമസഭയുടെ അകത്തിരുന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് വിരൽ ചൂണ്ടി ഞാൻ പറഞ്ഞത് റെക്കോർഡിലുണ്ട്. എന്താ പറയുന്നറിയോ? അങ്ങയുടെ മകൾ, അങ്ങയുടെ മകൾ കർത്തയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഇരുപതിൽ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും ഏകദേശം അറസ്റ്റിന്റെ വക്കിലെത്തിയിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനാണ്. ഈ പറഞ്ഞതിനും കണക്കുണ്ടാവും. കുഞ്ഞനന്തൻ മരിക്കണത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നല്ലേ? അന്ന് കണ്ണൂർ സെൻട്രൽ ജയിൽ അടക്കമുള്ള അഴീക്കോട് മണ്ഡലത്തിലെ എം എൽ എ അന്ന് ഞാനാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ ജയിലിൽ പോകാറുണ്ട്, കുഞ്ഞനന്തനെ കണ്ടിട്ടുണ്ട്. കുഞ്ഞനന്തൻ അടക്കമുള്ളവർ പറഞ്ഞിട്ട് അവിടെ കടൽ കിണർ കുത്തിക്കൊടുത്തിട്ടുണ്ട്. ബാക്കി വിശദീകരിക്കും.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.